അതിരപ്പിള്ളി വെറ്റിലപ്പാറ പ്ലാന്റേഷൻ മേഖലയിൽ കഴിഞ്ഞ കുറച്ചു ദിവസമായി പരിക്കുകളോടെ നിലയുറപ്പിച്ചിരുന്ന കാട്ടാനയെ മയക്കു വെടിവെച്ച് പിടികൂടി ചികിത്സ നൽകി വിട്ടയച്ചു. കണ്ണിമംഗലം ഭാഗത്ത് എണ്ണപ്പനത്തോട്ടത്തിൽ വെച്ചാണ് ചികിത്സ നൽകിയത്. പിൻകാലിനു പരിക്കേറ്റ ഈ ആനയെ പിടികൂടി കഴിഞ്ഞ മാസം പത്തൊമ്പതിന് ചികിത്സ നൽകിയിരുന്നു. പിന്നീട് കാലടി റേഞ്ച് പരിധിയിലേക്ക് നീങ്ങിയ ഈ ആനയെ ദിവസവും മരുന്ന് നൽകി ചികിത്സ നൽകിയിരുന്നു. എന്നാൽ പഴുപ്പ് കാലിൽ കെട്ടിക്കിടന്നത് മൂലം ആനക്ക് നടക്കുവാൻ പ്രയാസമനുഭവപ്പെട്ടു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കൂടുതൽ അവശനിലയിൽ ആനയെ പ്ലാന്റേഷൻ മേഖലയിൽ കണ്ടെത്തിയിരുന്നു. ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് പതിനഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന കൊമ്പനാനക്ക് പരിക്കേറ്റത് എന്ന് കരുതുന്നു. ആരോഗ്യം മുൻനിർത്തി ആനയെ ഒരു വട്ടം കൂടി മയക്കുവെടി വെച്ച് പിടിച്ചു ചികിത്സ നൽകണമെന്ന് വിദഗ്ധ പാനൽ കമ്മിറ്റി റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സെന്റർ സർക്കിൾ സി സി എഫിന്റെയും ഡിഎഫ്ഒമാരായ കാർത്തിക് പി, സുരേഷ് ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ ആനക്ക് ചികിത്സ നൽകിയത്. എറണാകുളം forest assistant veterinary officer doctor Binoy C Babu, Kalady range ഓഫീസർമാരായ E B Ludish, R Adish, Jeeshma, forest assistant veterinary ഓഫീസർമാരായ O V Mithun, Mithun Neelankavil, doctor Cyril Aloysius, Kannimangalam, Karakkad, evergreen, Ezhattumukham, Athirappilly, Perunthode സ്റ്റേഷനുകളിലെ ജീവനക്കാർ, കോടനാട് ആർ ആർ ടി സംഘം, വാച്ചർമാർ തുടങ്ങി വിവിധ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ നൂറോളം വനപാലകർ ദൗത്യത്തിൽ പങ്കെടുത്തു. ചാലക്കുടിയിൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങിയ അനുബന്ധ ഉപകരണങ്ങൾ തകരാറിലായി നല്ലൊരു ടെക്നീഷ്യനെ കിട്ടാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? എല്ലാവിധ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങിയ കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങളുടെ തകരാറുകൾ പെട്ടെന്ന് പരിഹരിക്കാൻ J R S I T care ഉണ്ടല്ലോ. വിളിക്കൂ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയഞ്ച് മുപ്പത്തിയൊന്ന് എഴുപത്തിനാല് എഴുപത്തിനാല്. J R S I T Care, fast and reliable computer service center, your complete I T solution.